നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. ആൽഫ പാലിയേറ്റീവ് കെയർകൊല്ലം സെൻ്റർപ്രവർത്തനം വിപുലീകരിക്കുന്നു. കൊല്ലം നായർസ് ഹോസ്പിറ്റലിന് സമീപം ശാസ്ത്രി റോഡിൽ പ്രവർത്തിക്കുന്ന ആൽഫ പാലിയേറ്റീവ് കെയർകൊല്ലം സെൻ്ററിൻ്റെ സൗജന്യ സേവനങ്ങൾ ഇരുപത് കിലോമീറ്ററിനുള്ളിൽ വിപുലീകരിക്കുന്നു. ക്യാൻസർ രോഗബാധിതർക്കും കിടപ്പിലായവർക്കും ആഴ്ചയിൽ രണ്ട് ദിവസം ഡോക്ടേഴ്സ് ഹോം കെയർ, ആഴ്ചയിൽ ആറ് ദിവസവും നഴ്സസ് ഹോം കെയർ, സ്ട്രോക്ക്, അപകടങ്ങൾ, നാഡീജന്യ രോഗങ്ങൾ എന്നിവയുള്ളവർക്ക് ഫിസിയോതെറാപ്പി, സ്വയം ഫിസിയോതെറാപ്പിക്ക് എത്താൻ കഴിയാത്തവരെ വാഹനമയച്ചു കൊണ്ടുവരുന്ന ഓജസ് പദ്ധതി എന്നീ സേവനങ്ങൾ കേന്ദ്രം സൗജന്യമായാണ് ലഭ്യമാക്കുന്നത്. എക്സിക്യൂട്ടീവ് കൗൺസിൽ യോഗത്തിൽ സെൻട്രൽ കൗൺസിൽ മെമ്പർ എസ് സിനിൽ അധ്യക്ഷനായിരുന്നു. ആൽഫ കമ്മ്യൂണിറ്റി ഡയറക്ടർ സുരേഷ് ശ്രീധരൻ ആമുഖ പ്രഭാഷണം നടത്തി.
ഡോക്ടർ പറഞ്ഞതിന് ശേഷം പറയാൻ പോകുന്ന കാര്യം, നമ്മൾ ഡോക്ടറുടെ ആഴ്ചയിൽ രണ്ട് ദിവസം വരികയും ഒരു ഡോക്ടറൊന്ന് വരാൻ വേണ്ടി കാത്തു കിടക്കുന്ന നിരവധി രോഗികളുണ്ട്, അല്ലേ? സ്വന്തം വീ- വീട്ടിലേക്ക്, എന്റെ വീട്ടിലൊന്ന് വന്ന് എന്നെ കാണാനൊരു ഡോ- ഡോക്ടർ ഉണ്ടെങ്കിൽ എത്രയോ നന്നായിരുന്നു എന്ന് വിചാരിക്കുന്ന എത്രയോ രോഗികൾ ഈ നമ്മുടെ ചുറ്റുമുണ്ട്. അവർക്ക് അവരിലേക്ക് നമ്മൾ ഡോക്ടർ സർവീസ് എത്തിക്കാനുള്ള ഒരു പാലമാണ് യഥാർത്ഥത്തിൽ വളണ്ടിയർ വളണ്ടിയർമാർ. അപ്പൊ അത് നമ്മൾക്ക് കഴിയണം, പേഷ്യൻസിനെ കണ്ടെത്താനും അവരെ.
മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ ജോസ് ബാബു പാലിയേറ്റീവ് പരിചരണത്തിന്റെ പ്രസക്തിയെക്കുറിച്ചും ഡോക്ടർ രേവതി ജെ രാജൻ രോഗി പരിചരണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും പ്രഭാഷണം നടത്തി.
വർഷമായി രണ്ടായിരത്തി പത്തിൽ തുടങ്ങി. ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ഏതൊരു മനുഷ്യന്റെയും ജീവിതാവസാനത്തിൽ ആവശ്യമായിട്ട് വരുന്ന ഒരു കാര്യം, നമ്മൾ കുഴഞ്ഞു വീണോ ഉറക്കത്തിലും മരിക്കുന്നില്ലെങ്കിൽ, അപകടത്തിലോ ഒന്നും മരിക്കുന്നില്ലെങ്കിൽ, നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിന്റെ സായാഹ്നം ഭംഗിയാവണമെങ്കിൽ ഇത് ആവശ്യമാണ്. കാരണം അല്ലെങ്കിൽ നമ്മൾ.
എല്ലാവരും ഇതിൽ ഇടപെടേണ്ടതായിട്ടുണ്ട്. ഹോം കെയർ ടീമിനോട് ഒത്ത് നിങ്ങൾക്ക് ഹോം കെയർ വിസിറ്റ്സിന് പോകാവുന്ന കാര്യമാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇടയ്ക്ക് വന്നാൽ വിസിറ്റ്സിന് ഞങ്ങളുടെ കൂടെ വരാവുന്നതാണ്. പിന്നെ പേഷ്യൻസിനെ മാക്സിമം അറിയിച്ച് ഞങ്ങളുടെ സെന്ററിലോട്ട് കൊണ്ടുവന്നാൽ, നമ്മുടെ സെന്ററിലോട്ട് കൊണ്ടുവന്നാൽ നമുക്ക് കൂടുതൽ സർവീസ് അധികം എത്തിക്കേണ്ട ആൾക്കാരിലേക്ക് എത്തിക്കാൻ സാധിക്കും.
മാധ്യമപ്രവർത്തകനും ആൽഫ പാലിയേറ്റീവ് കെയർകൊല്ലം സെൻ്റർ ഭാരവാഹിയുമായ ഷിബു റാവുത്തർ പാലിയേറ്റീവ് കെയറും മാധ്യമങ്ങളും എന്ന വിഷയത്തിൽ സംസാരിച്ചു. ട്രഷറർ ശ്രീദേവി, എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗങ്ങളായ സിദ്ധാർത്ഥൻ, സുധീർ, സുദർശല, മിനി, കെന്നത്ത് ഗോമസ് എന്നിവരും ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ആൽഫ പാലിയേറ്റീവ് കെയർകൊല്ലം സെൻ്ററിൻ്റെ സൗജന്യ സേവനത്തിനായി വിളിക്കുക. ഫോൺ നമ്പർ ഒമ്പത് ഒന്ന് എട്ട് എട്ട് നാല് പൂജ്യം നാല് എട്ട് ഒൻപത് പൂജ്യം. ന്യൂസ് ഡെസ്ക്, കൊല്ലം.